അപ്പോൾ കമോൾ, എല്ലാവരും ലൈവ്ക്ക് വരൂ. പറഞ്ഞിട്ട് പോകാമോ, മനസ്സാക്ഷിയില്ല മരണത്തിനല്ലാതെ ഇതൊക്കെ. ഹലോ, എവിടെടോ എല്ലാരും? വരൂ വരൂ, നമ്മുടെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ്. ആരെയും നമ്മളെ ലൈവിൽ ഇന്ന് കാണുന്ന ഏതാ കഥ? ഇന്ന് കഥ ഒന്നും ഇല്ലടോ, കഥ ഞാൻ പറയണ്ട്. ഫുഡൊക്കെ കഴിച്ചോ? എവിടെടോ എല്ലാവരും പോയി? വരി മക്കളെ, വരി, വരൂ വരൂ, നമ്മുടെ ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരൂ, കടന്നു വരൂ, കടന്നു വരൂ. അപ്പോ ഒരു പാട്ട് വരട്ടെ. ഓക്കെ, പാടാലോ. എന്ത് പാട്ട് വേണോ? ഹിന്ദി പാട്ട് വേണോ? Malayalam, Tamil, album song, L K G U K G song, ഏത് വേണം? പാടിക്കോ, പാടാലോ. എന്ത് പാട്ട് വേണം? ശരി, ആൽബം സോങ് കേൾക്കാം. മറന്നിട്ട് പോകാമോ, മനസാക്ഷി ഇല്ലെന്നോ, മരണത്തിനല്ലാതെ കിടക്കില്ല ഈ ജന്മം, തുടിക്കുന്ന കൗമാരം എനിക്കില്ല ആ കാലം. ഓക്കെ, ആദിദേവ്, ഹലോ, ഹായ്. അപ്പം നമ്മളെ ചാനൽക്കൊക്കെ ആദ്യമായിട്ട് കയറുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നമ്മളെ സപ്പോർട്ടും സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് അറിയിക്കണേ.
നമുക്ക് എന്തെങ്കിലുമൊക്കെ ക്വസ്റ്റ്യന് ആൻസർ ഒക്കെ ചോദിച്ചാലോ? നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ? നിങ്ങളൊക്കെ റെഡിയാണോ? പോയ എല്ലാരും? ആരും കമന്റ് ബോക്സിലൊന്നും കാണുന്നില്ല. എവിടെടോ എല്ലാരും? ഉസ്മാൻ ഉസ് എന്താ കുട്ടിയുടെ പേര്? ഇച്ചെന്താ ചെയ്യുന്നത്? എന്റെ പേര് ജസീന. ഞാൻ ഹൗസ് വൈഫായിട്ട് വർക്ക് ചെയ്യുന്നു. നമ്മളെ ചാനലിലേക്കൊക്കെ ആദ്യമായിട്ട് കയറുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. നിങ്ങളൊക്കെ എന്തൊക്കെ ചെയ്യണത്? ആരും കാണുന്നില്ലല്ലോ, എല്ലാരും എവിടെ പോയി? എല്ലാരും പോയോ? വരൂടോ, നമ്മളെ ലൈവിക്കൊക്കെ വരൂ, സംസാരിക്കൂ. ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത് കുട്ടിയെ ലൈക്ക് അടിച്ചെന്റെ സ്വദേശം വയനാട്. ഞാൻ ഇപ്പോൾ ഉള്ളത് ഒമാനിൽ. Thank you. ഒമാനിൽ എന്താ ചെയ്യണത്? എന്ത് വർക്കാ ഒമാനില്? എല്ലാരും പോയോ? ആരും കാണുന്നില്ലല്ലോ.
നമ്മളെ ലൈവിൽ നിന്ന് എല്ലാവരും പോയോ? വരൂ, നമ്മളെ ലൈവിലേക്കൊക്കെ വരൂ. ഇഷ്ടമുള്ള ഇഷ്ടമുള്ളവർക്കെല്ലാം സ്വാഗതം. വരൂ വരൂ. ട്രക്കിലെ കമ്പനി ഡ്രൈവറായി വർക്ക് ചെയ്യുന്നു. Super super. ഡ്രൈവർമാരൊക്കെ ആവുമ്പോൾ നല്ലോണം നല്ലോണം സൂക്ഷിച്ചൊക്കെ വണ്ടി ഓട്ടിക്കൊണ്ടു, നല്ല പ്രാർത്ഥിച്ചിട്ടൊക്കെ വണ്ടി ഓട്ടിക്കൊണ്ടു. നമ്മളെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. നമ്മളെ കൂട്ടുകാരെ ഒന്നും കാണുന്നില്ലല്ലോ ലൈവില്. ഷാസ് വ്ലോഗ് ഹായ്. യൂട്യൂബിൽ പുതിയ ആളാണ്. യെസ്, അതെ. അഞ്ച് വർഷമായി ഞാൻ. അപ്പൊ നമ്മളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യടോ. സബ് ചെയ്തിട്ടുണ്ട്, thank you.
പോയോ? ആരും കാണുന്നില്ലെന്നേ. സംസാരിക്കണമെങ്കിൽ നിറയെ സംസാരിക്കണം. എന്തെങ്കിലുമൊക്കെ ക്വസ്റ്റ്യനൊക്കെ ചോദിക്കും മക്കളെ. അങ്ങനെ കുസൃതി ചോദ്യമൊക്കെ ചോദിച്ചു നോക്കിയാണ്. ഉസ്മാൻ ഉസു, മലപ്പുറം എവിടെയാണ്? മലപ്പുറം ഞാൻ പരപ്പനങ്ങാടി ഭാഗത്താണ്. ശരി, പിന്നെ എപ്പോഴെങ്കിലും കാണാം ഇൻഷാ അല്ലാ. കാണാലോ. എവിടെ മക്കളെ? നമ്മളെ മുത്തുമണികളൊന്നും ഇന്ന് ലൈവില് വന്നിട്ടില്ലല്ലോ. എന്ത് പറ്റി എല്ലാവർക്കും? ആരും കാണുന്നില്ലല്ലോ, എവിടെ പോയി എല്ലാരും? Like to, thank you. അപ്പൊ നിങ്ങളീ കരവന്ന് അടിച്ചിട്ടുണ്ടാവുക. എന്താണോ നമ്മളെ ലൈവിക്ക് ആരും വരാത്തത്? എല്ലാരും ഭയങ്കര തിരക്കിലൊക്കെ ആയി തോന്നുന്നുണ്ടല്ലോ. നമ്മൾ നേരത്തെ വന്നതാ. നമ്മൾ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.
എവിടെടോ എല്ലാരും കേറി വരും മക്കളെ, നമ്മളെ ലൈവിക്കൊക്കെ സംസാരിക്കാൻ വരി, കേറി വരി. പരപ്പനങ്ങാടി ഓലപ്പീടികയിൽ വരാറുണ്ട്. ആള് കൂടണമെങ്കിൽ സേമിയ പായസം വെക്കണം. പരപ്പനങ്ങാടി ഓലപ്പീടിക എനിക്കറിയൂല, അറിയൂല തോന്നി അറിയൂല എനിക്ക്. ഞാൻ ആ ഭാഗത്തേക്കല്ല, ഞങ്ങൾ പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷന്റെ അടുത്താണ്. പിന്നെ പായസം വെക്കാന് ശരി, പായസം വെക്കണോണ്ടൊന്നും കുഴപ്പമില്ല, എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കണം. ഓക്കെ. മറന്നിട്ട് പോകാമോ മനസാക്ഷിയുള്ള ആരോരുമില്ലാതെ എനിക്കില്ല ഈ ജന്മം, ഓടിക്കില്ല കൗമാരം, എനിക്കില്ല കാലം, മറന്നേക്ക് നീ എന്നെ വരില്ല ഞാൻ. ആയത്തുൽ കുർസി ഓതണം. ഉം. Okay okay. ഏകാന്തം നിങ്ങൾക്കൊക്കെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ ഞാന്. കോഴിയാണോ ആദ്യം ഉണ്ടായത്, മുട്ടയാണോ ആദ്യം ഉണ്ടായത്? എന്താ ഇത്, ആരും നമ്മളോട് സംസാരിക്കാത്ത, ആരും കാണുന്നില്ല, ലൈക്ക് മാത്രം കൂടി കൂടി പോണ്ട്. അതെ അതെ, ഇല്ല, ഹൗസ് മങ്ങൾക്കല്ല, അത് വേറെ കേരള.
അപ്പം ശരി മക്കളെ, ഞാൻ പോവാണ്. എന്നാൽ ആരെയും കാണുന്നില്ല ലൈവിലൊന്നും. ശരി, അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ശുഭദിനം, ബൈ.